ഒരുപാട് കാലം മടി കൂടാതെ ജിമ്മിന് പോകാനുള്ള ഒരൊറ്റ ഐഡിയ ഞാൻ പറഞ്ഞിട്ടേ. അതിന് മുന്നേ ഈ പേജ് ഫോളോ ചെയ്തോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. വേറെ ഒന്നുമല്ല, ഒരുപാട് ആളുകൾക്കുള്ള ആഗ്രഹമായിരിക്കും ജിമ്മിന് പോകണം, ബോഡിയൊക്കെ സെറ്റാക്കണം എന്നുള്ളത്. പക്ഷെ എന്താണ്, മടി കാരണം ആരും അതിന് തയ്യാറല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഒരു മൂന്ന് മാസം മടിയില്ലാതെ ജിമ്മിന് പോവുക എന്നുള്ളതാണ്. ഒരു മൂന്ന് മാസം നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് എന്ത് ചെയ്തിട്ടാണ് വേണ്ടില്ല, ക്ഷമിച്ചിട്ട് മൂന്ന് മാസം കണ്ടിന്യൂസ് ജിമ്മിന് പോവുക. നല്ലൊരു ട്രെയിനറെ കാണുക. ട്രെയിനറോട് നിങ്ങളുടെ ഉദ്ദേശം പറയുക, എനിക്ക് തടി കുറക്കാനാണെങ്കിൽ അങ്ങനെ സെറ്റ് മസിൽ ബിൽഡപ്പ് ചെയ്ത് നല്ലൊരു ബോഡി ഉണ്ടാക്കാനാണെങ്കിൽ അങ്ങനെ. ഈ മൂന്ന് മാസം പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മസിൽ വരും, നിങ്ങൾ നല്ല സെറ്റാവും എന്നല്ല, നിങ്ങളുടെ ബോഡിയിൽ ഒരുപാട് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ വരും. കാണുന്നവർ, നിങ്ങളെ ഫ്രണ്ട്സ്, നിങ്ങളെ റിലേറ്റീവ്സൊക്കെ നിങ്ങളോട് പറഞ്ഞു തുടങ്ങും, ആ നീ ജിമ്മിന് പോകുന്നുണ്ടോ, ഒരുപാട് മാറ്റം വരുന്നല്ലോ, ശരീരം മസിലൊക്കെ വന്നല്ലോ. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. ഈ സന്തോഷ സന്തോഷത്തിൻ്റെ പുറത്ത് പിന്നെ നിങ്ങൾ കണ്ടിന്യൂസ് അത് പോയിക്കൊണ്ടിരിക്കും. കാരണം നിങ്ങൾക്ക് റിസൾട്ട് കണ്ടു തുടങ്ങി, അതാണ് അതിൻ്റെ ഉദ്ദേശം. പക്ഷേ ആ ഒരു മൂന്ന് മാസം നിങ്ങൾ എന്ത് ത്യാഗം ചെയ്തിട്ടാണെങ്കിലും കണ്ടിന്യൂസ് ജിമ്മിന് പോവുക, നല്ലോണം വർക്കൗട്ട് ചെയ്യുക. ബാക്കിയൊക്കെ അതിൻ്റെ ബാക്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. ഏത് ഫുഡിൻ്റെ കാര്യം, ഫുഡ് കൺട്രോള്, അതേപോലെ തന്നെ ഉറങ്ങുന്ന കാര്യങ്ങൾ, അതേപോലെ പിന്നെ ഏതൊക്കെ പ്രോട്ടീൻസ് എടുക്കണം, അതൊക്കെ അതിൻ്റെ ബാക്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. പക്ഷേ നിങ്ങൾക്ക് ആ റിസൾട്ട് കണ്ടു കഴിഞ്ഞ് തുടങ്ങിയാൽ പിന്നെ നിങ്ങൾ ജിമ്മ് നിർത്തത്തില്ല. അത് ഉറപ്പാണ്, നൂറല്ല നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ ഓൾ the best.